ഫോൺ വാങ്ങി വെച്ചതിന്റെ പേരിൽ അധ്യാപകന് നേരെ വിദ്യാർത്ഥിയുടെ ഭീഷണി.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
പാലക്കാട് ആനക്കര എച്ച് എസ് എസിലെ അധ്യാപകരെയാണ് ഭീഷണിപ്പെടുത്തിയത്.
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല, കൊന്നളയും ഞാൻ.
ഇതാണ് ദൃശ്യങ്ങൾ.
ഇന്ന നിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കണേ. സാറിന് പിന്നെ എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ.
എടാ പിശാചിന് പറഞ്ഞവനെ, നിന്റെ നാക്കിനെല്ലില്ലേ?
പ്രിൻസിപ്പലിന്റെ മുറിയിൽ വെച്ചുള്ള ഭീഷണിയുടെ വീഡിയോ ദൃശ്യം പുറത്തുവന്നു. ഫോൺ തരാൻ ആവശ്യപ്പെടുന്നതും കൊല്ലുമും എന്ന് ഭീഷണിപ്പെടുത്തുന്നതുമാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്.
കേരളത്തിലെ പിള്ളേരുടെ സ്വഭാവമൊക്കെ മാറിപ്പോയി ഒരുപാട്.
ഇവന്മാരൊക്കെ ക്രിമിനൽ മൈൻഡടാ.
ഞാൻ അങ്ങനെ സ്വഭാവം സാറേ. നിങ്ങൾ കുറെ വീഡിയോ കടത്തി തേങ്ങ മാങ്ങറ്റ കാട്ട്.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ മാത്രം മര്യാദക്കാരെ ജീവിച്ചാലേ തല്ലുകൊണ്ട് തൂറി മേഴുകത്തേ ഉള്ളൂ.
സ്കൂളില് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളില് പുറത്ത്
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ. ആരാടാ നീ?
സത്യം ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ സ്വഭാവം സാറേ.
ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു വരട്ടെ.
പൊട്ടെന്ന് വരുന്നിട്ടില്ല, അതിനു മുമ്പേ തുടങ്ങി.
കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടാ.
ഇപ്പൊ തന്നെ എനിക്ക് കിട്ടണം, തനിക്ക് എത്ര ചെവറി കേട്ടൂടെ?
ഇപ്പൊ തന്നെ കിട്ടണം.
കിട്ടണം കിട്ടണം കിട്ടണം.
ഇത് എന്ത് ഇത് ഈ എന്താ ഇപ്പൊ പറയാ, അതിന് പറയാൻ സത്യത്തിൽ വാക്കുകളില്ല.
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
എന്താ ദിവിഷ, പതിനാറോ പതിനേഴോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനാണ് അത് സ്കൂളിലെ അധ്യാപകനോട്.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
ഈ പ്രധാനാധ്യാപകൻ റൂമിലേക്ക് വിളിച്ചിട്ട് വന്നാൽ അവിടെ വെച്ചാണ് ഈ കൊലവിളി നടത്തുന്നത്.
ഇവനെ ഞാൻ കൊല്ലും, ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല. എനിക്ക് ചോര വേണം.
ഇതൊരു പതിനാറ് വയസ്സ് അല്ലെങ്കിൽ പതിനേഴ് വയസ്സുള്ള ഒരു പയ്യനാണ് പ്രധാന അധ്യാപകനെതിരെയും അധ്യാപകർക്കെതിരെയും ഒരു കൊലവിളി നടത്തുന്നതാണ്.
ആ വളർത്തോഷം വളർത്തോഷം ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ സ്കൂളിൽ പെരുമാറുന്നതെന്ന് കാണുക, പറഞ്ഞ് മനസ്സിലാക്കേണ്ടി.
സാർ, എവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
അധ്യാപകരോട് കൊലവിളി നടത്തിയ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
നിനക്ക് അങ്ങനെ തന്നെ വേണോടാ?
Get out and get lost.
അടുത്ത ദിവസം ചേരുന്ന പി ടി എ മീറ്റിംഗിൽ തുടർ നടപടികൾ തീരുമാനിക്കും.
ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ഞാൻ ശരിയായിക്കോളൂ.
മിണ്ടരുത്. എടാ, കുറെ കാലമായി നിന്നെ ഞാൻ സഹിക്കുന്നു.
മേലാ നിന്നെ ഈ പരിസരത്ത് കണ്ടുപോരുത്. കള്ള തിരുമാലി.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.